ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഡെയിലി ലൈഫിൽ നമുക്ക് സംസാരിക്കുക എന്നുള്ള ഉദ്ദേശമല്ലേ നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നമ്മൾ സംസാരിക്കാൻ ഉതകുന്ന സെൻറ്റൻസുകളാകുമ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ, അതായത് ഇപ്പം ഒരുപാട് എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാർക്ക് വരെ ഇത് പ്രയോജനപ്പെടുന്നതാണ്. കാരണം ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാനിങ്ങനെ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല, പിന്നെ കേട്ടിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനെന്നും പറയണ പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം കേട്ടോ. പട്ടണത്തിൽ വെളിയിൽ കിട്ടുമെന്ന് എങ്ങനെ പറയാം? Found outside the city. പട്ടണത്തിന് വെളിയിൽ കിട്ടും. Found outside the city. പട്ടണത്തിന് വെളിയിൽ കിട്ടൂ. Found outside the city. പട്ടണത്തിന് വെളിയിൽ കിട്ടൂ. Found outside the city. പട്ടണത്തിന് വെളിയിൽ കിട്ടും. പുറത്തു പോകൂ എങ്ങനെ പറയാ? Leave the room. മുറിയുടെ പുറത്തു പോകൂ. Leave the room. മുറിയുടെ പുറത്തു പോകൂ. Leave the room. മുറിയുടെ പുറത്തു പോകൂ. കീഴിൽ ആരൊക്കെ ജോലി ചെയ്യുന്നു എന്നിങ്ങനെ ചോദിക്കുക. Who works under you? താങ്കളുടെ കീഴിൽ ആരൊക്കെ ജോലി ചെയ്യുന്നു? Who works under you? താങ്കളുടെ കീഴിൽ ആരൊക്കെ ജോലി ചെയ്യുന്നു? Who works under you? താങ്കളുടെ കീഴിൽ ആരൊക്കെ ജോലി ചെയ്യുന്നു? അവിടെ മരത്തിന്റെ താഴെ തണലുണ്ട് എന്നെങ്ങനെ പറയുക? Come, there is shade under the tree. വരൂ, മരത്തിന്റെ താഴെ തണലുണ്ട്. Come, there is shade under the tree. വരൂ, മരത്തിന്റെ താഴെ തണലുണ്ട്. Come, there is shade under the tree. വരൂ, മരത്തിന്റെ താഴെ തണലുണ്ട്. Come, there is shade under the tree. വരൂ, മരത്തിന്റെ താഴെ തണലുണ്ട്. വെളിയിൽ കലാപമുണ്ട് എന്നെങ്ങനെ പറയാം? There is a riot outside the house. വീടിന് വെളിയിൽ കലാപമുണ്ട്. There is a riot outside the house. വീടിന് വെളിയിൽ കലാപമുണ്ട്. There is a riot outside the house. വീടിന് വെളിയിൽ കലാപമുണ്ട്. കണ്ണുകൾക്ക് താഴെ മുറിവുണ്ട് എന്നെങ്ങനെ പറയാം? There is a wound under the Eyes. കണ്ണുകൾക്ക് താഴെ മുറിവുണ്ട്. There is a wound under the eyes. കണ്ണുകൾക്ക് താഴെ മുറിവുണ്ട്. There is a wound under the eyes. കണ്ണുകൾക്ക് താഴെ മുറിവുണ്ട്. There is a wound under the eyes. കണ്ണുകൾക്ക് താഴെ മുറിവുണ്ട്. വെളിയിൽ മഴ പെയ്തു എന്നെങ്ങനെ പറയാ? It rained outside the village. ഗ്രാമത്തിന് വെളിയിൽ മഴ പെയ്തു. It rained outside the village. ഗ്രാമത്തിന് വെളിയിൽ മഴ പെയ്തു. It rained outside the village. ഗ്രാമത്തിന് വെളിയിൽ മഴ പെയ്തു. It rained outside the village. ഗ്രാമത്തിന് വെളിയിൽ മഴ പെയ്തു. ശേഷം വെള്ളം കുടിക്കണം എന്നെങ്ങനെ പറയാ? Drink water after eating. ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കണം. Drink water after eating. ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കണം. Drink water after eating. ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കണം. Drink water after eating. ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കണം. Drink water after eating. ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കണം. ചെയ്തതിന് ശേഷം വിശ്രമിക്കണം എന്നെങ്ങനെ പറയാം? You should rest after work. ജോലി ചെയ്തതിന് ശേഷം വിശ്രമിക്കണം. You should rest after work. ജോലി ചെയ്തതിന് ശേഷം വിശ്രമിക്കണം. You should rest after work. ജോലി ചെയ്തതിന് ശേഷം വിശ്രമിക്കണം. You should rest after work. ജോലി ചെയ്തതിന് ശേഷം വിശ്രമിക്കണം. മഴയ്ക്ക് ശേഷം വെയിലാണെന്ന് എങ്ങനെ പറയാം? It's sunny after rain. മഴയ്ക്ക് ശേഷം വെയിലാണ്. It's sunny after rain. മഴയ്ക്ക് ശേഷം വെയിലാണ്. It's sunny after rain. മഴയ്ക്ക് ശേഷം വെയിലാണ്. മഴയ്ക്ക് ശേഷം വെയിലാണ് എന്നെങ്ങനെ പറയാം? It's sunny after the rain. മഴയ്ക്ക് ശേഷം വെയിലാണ്. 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 കല്യാണത്തിന് ശേഷം പോവാമെന്ന് എങ്ങനെ പറയാം? You can go after the wedding. താങ്കൾ കല്യാണത്തിന് ശേഷം പോവാം. You can go after the wedding. താങ്കൾ കല്യാണത്തിന് ശേഷം പോവാം. You can go after the wedding. കല്യാണത്തിന് ശേഷം പോവാം. അതിന് ശേഷം പറയൂ എന്നെങ്ങനെ പറയാം? Tell me after listening. കേട്ടതിന് ശേഷം പറയൂ. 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 പരാജയത്തിന് ശേഷം വിജയമുണ്ട് എന്നെങ്ങനെ പറയാം? There is success after failure. പരാജയത്തിന് ശേഷം വിജയമുണ്ട്. There is success after failure. പരാജയത്തിന് ശേഷം വിജയമുണ്ട്. There is success after failure. പരാജയത്തിന് ശേഷം വിജയമുണ്ട്. അങ്ങനെ പറയരുത് എന്നെങ്ങനെ പറയാം? Don't say that. അങ്ങനെ പറയരുത്. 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 വരുന്നില്ല എന്നെങ്ങനെ പറയാം? I am not coming. ഞാൻ വരുന്നില്ല. I am not coming. ഞാൻ വരുന്നില്ല. ഞാൻ വരുന്നില്ല എന്നെങ്ങനെ പറയാം? I am not coming. ഞാൻ വരുന്നില്ല. ഇല്ല എന്നെങ്ങനെ പറയാ? He didn't come. അവൻ വന്നില്ല. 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 പറയാ, I don't know. എനിക്കറിയില്ല. I don't know. എനിക്കറിയില്ല. I don't know. എനിക്കറിയില്ല. അപ്പം എനിക്കറിയാമെന്നുള്ള എങ്ങനെയാ പറയുക? I know. എനിക്ക് അറിയാം. I know. എനിക്കറിയാം. അല്ല, അവനല്ല എന്നെങ്ങനെ പറയാം? No, not him. അല്ല, അവനല്ല. നോ, അല്ല. Not him, അവനല്ല. No, not him. അല്ല, അവനല്ല. No, not him. അല്ല, അവനല്ല. അപ്പം അവളല്ല എന്നെങ്ങനെ? നോ, അവളല്ല. അല്ല, അവളല്ല എന്നെങ്ങനെ പറയാ? No, not her. അവളല്ല. No, not her. അല്ല, അവളല്ല. No, not her. അല്ല, അവളല്ല. അല്ല, അവനല്ല എന്നെങ്ങനെ പറയാ? No, not him. അല്ല, അവനല്ല. No, not him. അല്ല, അവനല്ല. No, not him. അല്ല, അവനല്ല. അപ്പോൾ അല്ല, അവളല്ല എന്നെങ്ങനെ പറയാ? No, not her. അല്ല, അവളല്ല. No, not her. അല്ല, അവളല്ല. അല്ല എന്നെങ്ങനെ പറയാ? No, Not them. അല്ല, അവരല്ല. No, not them. അല്ല, അവരല്ല. No, not them. അല്ല, അവരല്ല. കിട്ടില്ല എന്നെങ്ങനെ പറയാം? Not available from here. ഇവിടെ നിന്ന് കിട്ടില്ല. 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 ഇല്ല എന്നിങ്ങനെ ചോദിക്കുക. Why not? എന്തുകൊണ്ട് പറ്റില്ല? Why not? എന്തുകൊണ്ട് പറ്റില്ല? Why not? എന്തുകൊണ്ട് പറ്റില്ല? പറയരുത് എന്നെങ്ങനെ പറയാ? Don't lie. കള്ളം പറയരുത്. Don't lie. കള്ളം പറയരുത്. Don't lie. കള്ളം പറയരുത്. തുറക്കരുത് എന്നെങ്ങനെ പറയാ? Don't open the door. വാതിൽ തുറക്കരുത്. Don't open the door. വാതിൽ തുറക്കരുത്. Don't open the door. വാതിൽ തുറക്കരുത്. എന്നെങ്ങനെ പറയാ? Don't spit here. ഇവിടെ തുപ്പരുത്. Don't spit here. ഇവിടെ തുപ്പരുത്. ചിലവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടാവും, Don't spit here. ഇവിടെ തുപ്പരുത്. Don't spit here. ഇവിടെ തുപ്പരുത്. Don't make noise here. ഇവിടെ ഒച്ച വയ്ക്കരുത്. Don't make noise here. ഇവിടെ ഒച്ച വയ്ക്കരുത്. Don't make noise here. ഇവിടെ ഒച്ച വയ്ക്കരുത്. പിന്നെ മുകളിൽ കൂടുണ്ട് എന്നെങ്ങനെ പറയാം? Bird's nest on top of the tree. മരത്തിന്റെ മുകളിൽ കൂടുണ്ട്. Bird's nest on top of the tree. മരത്തിന്റെ മുകളിൽ കൂടുണ്ട്. Bird's nest on top of the tree. മരത്തിന്റെ മുകളിൽ കൂടുണ്ട്. ശേഷം വരാമെന്ന് എങ്ങനെ പറയാം? Coming after March. മാർച്ചിന് ശേഷം വരാം. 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 മുകളിൽ കുരങ്ങിരിക്കുന്നു എന്നെങ്ങനെ പറയാം? The monkey sitting on top of the cart. വണ്ടിയുടെ മുകളിൽ കുരങ്ങിരിക്കുന്നു. The monkey sitting on top of the cart. വണ്ടിയുടെ മുകളിൽ കുരങ്ങിരിക്കുന്നു. The monkey sitting on top of the cart. വണ്ടിയുടെ മുകളിൽ കുരങ്ങിരിക്കുന്നു. നിങ്ങളുടെ മുകളിൽ ആരാണ് എന്നിങ്ങനെ ഇപ്പോൾ ചോദിക്കുക. Who is above you in the office? ഓഫീസിൽ നിങ്ങളുടെ മുകളിൽ ആരാണ്?
Who is above you in the office? ഓഫീസിൽ നിങ്ങളുടെ മുകളിൽ ആരാണ്? Who is above you in the office? ഓഫീസിൽ നിങ്ങളുടെ മുകളിൽ ആരാണ്? മുൻപിലൊരു റോഡുണ്ട് എന്നെങ്ങനെ പറയാം? There is a road in front of the house. വീടിന്റെ മുമ്പിലൊരു റോഡുണ്ട്. There is a road in front of the house. വീടിന്റെ മുമ്പിൽ ഒരു റോഡുണ്ട്. There is a road in front of the house. വീടിന്റെ മുമ്പിൽ ഒരു റോഡുണ്ട്. There is a road in front of the house. വീടിന്റെ മുമ്പിൽ ഒരു റോഡുണ്ട്. മുന്നിൽ ഒരു ATM ഉണ്ട് എന്നെങ്ങനെ പറയാം? There is an ATM in front of the office. ഓഫീസിന്റെ മുന്നിൽ ഒരു ATM ഉണ്ട്. There is an ATM in front of the office. ഓഫീസിന്റെ മുന്നിൽ ഒരു ATM കൗണ്ടറുണ്ട്. There is an ATM in front of the office. ഓഫീസിന്റെ മുന്നിൽ ഒരു ATM ഉണ്ട്. മുന്നിൽ ആരാണെന്ന് എങ്ങനെ ചോദിക്കുക? Who is in front of you? താങ്കളുടെ മുന്നിൽ ആരാണ്? Who is in front of you? താങ്കളുടെ മുന്നിൽ ആരാണ്? Who is in front of you? താങ്കളുടെ മുമ്പിൽ ആരാണ്? Who is in front of you? താങ്കളുടെ മുന്നിൽ ആരാണ്? മുന്നിൽ നോക്കുന്ന ചോദിക്കുക. Look in front of the temple. അമ്പലത്തിന്റെ മുമ്പിൽ നോക്കൂ. Look in front of the temple. അമ്പലത്തിന്റെ മുമ്പിൽ നോക്കൂ. Look in front of the temple. അമ്പലത്തിന്റെ മുമ്പിൽ നോക്കൂ. Look in front of the temple. അമ്പലത്തിന്റെ മുമ്പിൽ നോക്കൂ. Is there. അവൻ അവിടെ ഉണ്ട്. He is there. അവൻ അവിടെ ഉണ്ട്. He is there. അവൻ അവിടെ ഉണ്ട്. He is there. അവൻ അവിടെ ഉണ്ട്. വരൂ എന്നെങ്ങനെ പറയാം? Come in front of me. നീ എന്റെ മുന്നിൽ വരൂ. Come in front of me. നീ എന്റെ മുന്നിൽ വരൂ. Come in front of me. നീ എന്റെ മുന്നിൽ വരൂ. Come in front of me. നീ എന്റെ മുന്നിൽ വരൂ. വരൂ എന്നെങ്ങനെ പറയാം? Come in front of me. നീ എന്റെ മുന്നിൽ വരൂ. Come in front of me. നീ എന്റെ മുൻപിൽ വരൂ. Come in front of me. നീ എന്റെ മുമ്പിൽ വരൂ. ആരുമില്ല എന്നെങ്ങനെ പറയാം? There is no one behind me. എന്റെ പിന്നിൽ ആരുമില്ല. There is no one behind me. എന്റെ പിന്നിൽ ആരുമില്ല. There is no one behind me. എന്റെ പിന്നിൽ ആരുമില്ല. അതൊന്നും നടക്കില്ല എന്നെങ്ങനെ പറയാം? Nothing can be done today without a computer. Computer ഇല്ലാതെ ഇന്നൊന്നും നടക്കില്ല.
Nothing can be done today without a computer. കമ്പ്യൂട്ടറില്ലാതെ ഇന്നൊന്നും നടക്കില്ല. Nothing can be done today without a computer. കമ്പ്യൂട്ടറില്ലാതെ ഇന്നൊന്നും നടക്കില്ല. Nothing can be done today without a computer. കമ്പ്യൂട്ടറില്ലാതെ ഇന്നൊന്നും നടക്കില്ല. ആരൊക്കെയാണെന്ന് ചോദിക്കുക. Who is behind you? നിങ്ങളുടെ പുറകിൽ ആരൊക്കെയാണ്? Who is behind you? നിങ്ങളുടെ പുറകിൽ ആരാണ്? Who is behind you? നിങ്ങളുടെ പുറകിൽ ആരാണ്? ആരുമില്ല. There is no one behind me. എൻ്റെ പുറകിൽ ആരുമില്ല. There is no one behind me. എൻ്റെ പുറകിൽ ആരുമില്ല. There is no one behind me. എൻ്റെ പുറകിൽ ആരുമില്ല. There is no one behind me. എൻ്റെ പുറകിൽ ആരുമില്ല. ആരൊക്കെയാണെന്ന് ഇങ്ങനെ ചോദിക്കുക. Who is behind you? നിങ്ങളുടെ പുറകിൽ ആരൊക്കെയാണ്? Who is behind you? നിങ്ങളുടെ പുറകിൽ ആരൊക്കെയാണ്? Who is behind you? നിങ്ങളുടെ പുറകിൽ ആരൊക്കെയാണ്? അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇന്ന് നല്ല ഗുഡ് സെൻറ്റൻസുകളായിരുന്നു അധികവും. അപ്പോൾ അത് കേട്ട് കേട്ട് പഠിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.